Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അച്ചമ്മ മാഷിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നുണ്ട് വേദയുടെ വീട്ടിലോട്ട് പോവാനായി. നേരം വേദ വിക്രമിനെ ഫോണിൽ വിളിക്കുക. നേരം വിക്രം ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. വേദ വിളിക്കുന്നത് കണ്ട് വിക്രം ഫോൺ എടുക്കുക. നേരം ചോദിക്കുന്നുണ്ട്, എന്താടി വിളിച്ചത്? അന്നേരം വേദ പറയുക, നിങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വരണം, അച്ചമ്മ വന്നിട്ടുണ്ട്, അച്ചമ്മ പറഞ്ഞിട്ടാ ഞാൻ വിളിക്കുന്നത്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇതെന്തൊരു കഷ്ടം. അത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം കമല വേദയോട് ചോദിക്കുന്നുണ്ട്, വിക്രമിനോട് വരാൻ പറഞ്ഞോ മോളെ? അന്നേരം വേദ പറയുന്നുണ്ട്, ആ പറഞ്ഞു അമ്മ. അന്നേരം നന്ദിനി കാര്യങ്ങളൊക്കെ പറയാനായി വർഷയെ വിളിക്കുന്നുണ്ട്. അന്നേരം വർഷ ചോദിക്കുക, എന്താ നന്ദിനി വിളിച്ചത്, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അന്നേരം നന്ദിനി പറയുക, നീ എന്ത് പ്രശ്നം ഉണ്ടാവാനാ, എല്ലാം കൈവിട്ട് പോയെന്നാ തോന്നുന്നത്. ഇനി ഒരിക്കലും വേദയും വിക്രമും അടിച്ചു പിരിയോന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു സ്വപ്നം നടക്കാൻ പോകുന്നില്ലെന്നാ എനിക്ക് തോന്നുന്നേ. കേട്ട് വർഷ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങനെ പറഞ്ഞത്? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അച്ഛമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ. നേരം ഇത് കേട്ട് ഷാക്കി പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, മുത്തശ്ശി മാത്രം തീരുമാനിച്ചാ മതിയോ, അച്ഛനും സമ്മതിക്കണ്ടേ? നേരെ നന്ദിനി പറയുക, അതൊന്നും എനിക്കറിയില്ല, എന്തായാലും നാളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇവരെ കൂട്ടിക്കൊണ്ടു പോവാനായി വരുമെന്നാ അച്ഛമ്മ പറഞ്ഞത്. നീ എന്താന്ന് വെച്ചാ നിങ്ങൾ ചെയ്തോ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇവരിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ? ഈശ്വര, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഇവളെ അവിടെ നിർത്തിയിട്ട് വിക്രം ഇങ്ങ് വന്നാ മതിയായിരുന്നു. നന്ദിനി പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം വിക്രം വീട്ടിലോട്ട് വരുക. ആശും അച്ഛമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിക്രമിനെ കണ്ട് അച്ഛമ്മ പറയുക, നീ ഇങ്ങോട്ട് വാടാ, നിന്നോട് എനിക്കൊരു കാര്യം പറയണം. അന്നേരം വേദയും കമലും ഒക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രം ചോദിക്കുക, എന്താ അച്ഛമ്മേ എന്നോട് വരാൻ പറഞ്ഞത്, ഇത്രയ്ക്ക് മാത്രം എന്ത് അത്യാവശ്യമാ? നേരം അച്ഛമ്മ പറയുന്നുണ്ട്, അത് പറയാനല്ലേ എന്നെ വിളിപ്പിച്ചത്, ഇങ്ങോട്ട് വന്നേ. എന്നിട്ട് ശ്രീരാമന്റെയും സീതയുടെയും വിഗ്രഹത്തിന് മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് പറയുക, ഇത് ഞാൻ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന ശ്രീരാമന്റെയും സീതയുടെയും വിഗ്രഹമാ. നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്യണം? നേരം അച്ഛമ്മ പറയുക, ഇത് ഞാൻ വെറുതെ കൊണ്ടുവന്നതല്ല, നീയും വേദമോളും ഇന്ന് രാത്രി മുഴുവൻ ഈ വിഗ്രഹത്തിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കണം. അതിനുശേഷം നാളെ ഈ വിഗ്രഹം കൊണ്ട് വേദമോളുടെ വീട്ടിൽ പോണം. നാളത്തെ ഒരു ദിവസം രാത്രി ഇതുപോലെ ഇവിടെ ഇരുന്നും പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈ വിഗ്രഹം തിരിച്ച് ഞാൻ ക്ഷേത്രത്തിൽ കൊണ്ടുവയ്ക്കും. ആഴ്ചയിലൊരിക്കൽ നിങ്ങൾ വന്ന് തൊഴണം, മനസ്സിലായോടാ? ഇത് കേട്ട് വിക്രമൊക്കെ അന്താളിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അച്ഛമ്മയ്ക്ക് എന്താ ജോലിയൊന്നുമില്ലേ, ഇതിനൊന്നും കൂട്ടി നിൽക്കാൻ എന്നെ കിട്ടില്ല, അച്ഛമ്മ ഒന്ന് പോയേ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ പറയുന്നേ, അച്ഛമ്മയെ ധിക്കരിക്കാൻ പോവാണോ നീ? അന്നേരം വിക്രമൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, എടാ ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, ഇതിനൊരു പ്രതിവിധിയാണെന്ന് കരുതിയാ മതി. എന്നും ഇങ്ങനെ പോകാനാണോ നിന്റെ തീരുമാനം? ഇതിനൊരു അവസാനം വേണ്ടേ? എല്ലാം ഇതോടെ അവസാനിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ഇതോടെ മാറിക്കിട്ടും. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരുവടാ. വേദമോള് നീയും എന്ന് സന്തോഷമായി ജീവിക്കണമെന്ന നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുപോലെ തന്നെ വേദയുടെ മുത്തശ്ശിയുടെയും അമ്മത്തിന്റെയും എല്ലാവരുടെയും ആഗ്രഹം. അതിന് നീയായിട്ട് തടസ്സം നിൽക്കരുത്. ഇത് കേട്ട് വിക്രമൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, നിങ്ങൾക്കൊക്കെ സമ്മതമായിരിക്കും, പക്ഷേ ഇവളുടെ അച്ഛനും ഏട്ടനും ഉണ്ടല്ലോ, അവരാൾ ശരിയല്ല. അച്ഛൻ പോട്ടെ, ഇവളുടെ ഏട്ടൻ എന്നെ എന്ത് ചെയ്യാൻ റെഡിയായിരിക്കുക, ഏത് രീതിയിൽ എന്നെ ദ്രോഹിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കും അയാള്. അവിടേക്ക് തന്നെ വരണോ അച്ഛമ്മേ? നേരം അച്ഛമ്മ പറയുന്നുണ്ട്, എടാ അതല്ലേ ഞാൻ പറഞ്ഞത്, എല്ലാ പ്രശ്നങ്ങളും തീരുവാണെങ്കിൽ അങ്ങ് തീർന്നോട്ടെ, നീയായിട്ട് ഇതിന് തടസ്സം പറയരുത്, ദൈവങ്ങളെ നിന്ദിക്കരുത്. നേരം വിക്രം പറയുന്നുണ്ട്, എന്തായാലും നടക്കട്ടെ, നിങ്ങളെല്ലാരും തീരുമാനിച്ചതല്ലേ, ഞാനായിട്ട് തടസ്സം നിൽക്കുന്നില്ല. എന്നിട്ട് വേദയെ നോക്കുന്നുണ്ട്. നേരം ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുക. നേരം ഇത് കണ്ട് നന്ദിനിയാകെ ദേഷ്യത്തിൽ നിൽക്കണുണ്ട്. വർഷ ഈ കാര്യം ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. ശ്രീകാന്ത് ഇത് കേട്ട് അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് പറയുക, ഇതിനെക്കുറിച്ച് അച്ഛനോ അച്ഛമ്മയോ ഒന്നും പറഞ്ഞില്ലല്ലോ, സത്യമാണോ നീ പറഞ്ഞത്? നേരം വർഷ പറയുന്നുണ്ട്, സത്യമായതുകൊണ്ടല്ലേ നന്ദിനി വിളിച്ചു പറഞ്ഞത്, വെറുതെ പറയില്ല. നേരം ശ്രീകാന്ത് പറയുക, എല്ലാത്തിനും കാരണം അവന്റെ അച്ഛമ്മയാ, അവരാ കുടുംബങ്ങളെ തമ്മിൽ ഒത്തു ചേർക്കാനായി ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. അന്നേരം വർഷ പറയുന്നുണ്ട്, എല്ലാം കൈവിട്ടു പോവാണല്ലോ ശ്രീയേട്ടാ, അച്ഛന്റെ മനസ്സ് മാറിയ എന്നെ അവനും ഈ വീട്ടിൽ സ്ഥാനം പിടിക്കും, അങ്ങനെ സംഭവിച്ചുകൂടാ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അതിന് ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതിന് ഞാൻ അനുവദിക്കില്ല. അന്നേരം മുത്തശ്ശി വിളിക്കണുണ്ട്. അപ്പോഴേക്കും ശ്രീ ശ്രീകാന്ത് അവരുടെ അടുത്തേക്ക് പോവാ. അന്നേരം മുത്തശ്ശി ശങ്കരനോട് പറയുന്നുണ്ട്, ശങ്കര നീ തന്നെ പറയ്. അന്നേരം വിക്രമിന്റെ അച്ഛമ്മ പറഞ്ഞ കാര്യം അവരോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, അച്ഛനും ഇതിനൊക്കെ കൂട്ടു നിൽക്കുകയാണോ? കഴിഞ്ഞതെല്ലാം മറന്നുപോയോ? എല്ലാം അവസാനിപ്പിച്ചതല്ലേ, വീണ്ടും എന്തിനാ ആ വീട്ടുകാരുമായി ഇങ്ങനൊരു ബന്ധം നമുക്ക് വേണ്ടച്ച? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ശ്രീകാന്ത് നീ പറയുന്നേ? വേദമോള് ഈ വീട്ടിലെ കുട്ടിയെ അവള് സന്തോഷമായി ജീവിക്കണമെന്ന് നിനക്കും ആഗ്രഹമില്ലേ? എന്നും ഇങ്ങനെ പോയാ മതിയോ? അവരുടെ ജീവിതത്തിനും അർത്ഥമൊക്കെ വേണ്ട, ഇതിന് നീയായിട്ട് തടസ്സം നിൽക്കണ്ട. നേരെ ശങ്കരൻ പറയുക, അമ്മ പറഞ്ഞത് ശരിയാ, എല്ലാ പ്രശ്നങ്ങളും തീരുവാണെങ്കിൽ അങ്ങ് തീരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് വർഷയും ഒന്നും പറയാണ്ട് ദേഷ്യത്തിൽ പോകുന്നുണ്ട്. രാത്രിയായപ്പോൾ വിക്രം കുളിച്ചൊരുങ്ങി സുന്ദരക്കുട്ടനായി ഷർട്ടും മുണ്ടും ഒക്കെ കൊടുത്ത് വരുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും എമ്പർന്ന് നോക്കുന്നുണ്ട് വിക്രമിനെ. അന്നേരം അച്ഛമ്മ പറയപ്പോ ഞാൻ പറഞ്ഞ എനക്ക് അനുസരിക്കാനൊക്കെ അറിയാല്ലേ. നേരം എല്ലാ വിഗ്രഹത്തിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം വിക്രമും വേദയും പരസ്പരം നോക്കുന്ന. നേരം അച്ഛമ്മ പറയുക, വേദയും വിക്രമും ആ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്ക്, രണ്ടുപേരും ഒരുമിച്ച് കൈ പിടിച്ച് കത്തിക്കണം. നേരം വേദയും വിക്രമും അരികിലോട്ട് പോകുന്നുണ്ട്. വിക്രമിന്റെ കൈ പിടിച്ച് രണ്ടുപേരും ആ വിളക്ക് കത്തിക്കുക. അന്നേരം വിക്രമും വേദയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ നന്ദിനി ദേഷ്യത്തോടെ നിൽക്കുക. അങ്ങനെ ഇന്ന് രാത്രി അതിന്റെ മുന്നിലിരുന്ന് എല്ലാപേരും പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രം ഇടയ്ക്കിടയ്ക്ക് വേദയെ നോക്കുന്നുണ്ട്. വേദ തിരിച്ച് വിക്രമിന്റെ മനസ്സിൽ വേദയോട് ഇപ്പോൾ വേദയോട് ദേഷ്യമല്ല, ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. വേദയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ പോലും വിക്രമിന് സാധിക്കുന്നില്ല. അന്നേരം രാവിലെ മുത്തശ്ശി ശങ്കരനോട് പറയുന്നുണ്ട്, നമുക്ക് പോയി അവരെ കൂട്ടിയിട്ട് വരണ്ടേ? അന്നേരം ശങ്കരൻ പറയുക, ആ വരുന്നില്ല, അമ്മയും പത്മവും പോയി കൂട്ടിയിട്ട് വാവരെ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തിനാ എല്ലാത്തീന്നും ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? നിനക്കിപ്പോഴും വേദയോട് ദേഷ്യമുണ്ടോ? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, അതല്ല അമ്മേ, ശ്രീകാന്ത് ഇതിന്റെ പേരിൽ ഇനി പ്രശ്നം ഉണ്ടാക്കണ്ട. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ നമ്മൾ പോയി കൂട്ടിയിട്ട് വരാം. അന്നേരം ശങ്കരൻ പറയും, ആ വീട്ടിലുള്ള ആരും ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, എല്ലാവരെയും വരാൻ പറയും, ഇവിടെ സദ്യയൊക്കെ ഉണ്ടാക്കാം, കല്യാണം കഴിഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. ഇത് കേട്ട് മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ശരിയെന്ന് പറയുക. അന്നേരം ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തിൽ നിൽക്കണുണ്ട്. അന്നേരം മുത്തശ്ശി കമലത്തെ വിളിച്ച് പറയുന്നുണ്ട്, വീട്ടിലെ എല്ലാപേരും ഒരുമിച്ച് വരണമെന്ന് സാവിത്രിയമ്മ കമലത്തിനോട് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് കമലത്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം കമലം ചിമ്മയോടും അശ്വിനോടും എല്ലാവരോടും പറയുക, വേദയുടെ മുത്തശ്ശി വിളിച്ചു പറഞ്ഞു, ഈ വീട്ടിലുള്ള എല്ലാവരും പോണമെന്ന് വേദയുടെ അച്ഛൻ പറഞ്ഞു എന്ന്, നമ്മളാരും അങ്ങോട്ട് പോയിട്ടില്ലല്ലോ, വേദയുടെ വീട് കണ്ടിട്ടില്ലല്ലോ. ഇത് കേട്ട് വേദയ്ക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുക. അങ്ങനെ വിക്രം കല്യാണ പയ്യനെ പോലെ ഒരുങ്ങി നിൽക്കണുണ്ട്. മുത്തശ്ശിയും പത്മവും വിക്രമിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം അവരെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ പറയുക, ഉദയം വിക്രമം വിളക്ക് കത്തിച്ച് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വിഗ്രഹം കൊണ്ട് ഞങ്ങള് പൊക്കോ, ഞങ്ങള് പുറകെ വന്നോളാം. അങ്ങനെ വേദയും വിക്രമും രണ്ടുപേരുടെയും കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നിലവിളക്ക് കത്തിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കും. നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് തൊഴുതുകൊണ്ട് ശ്രീരാമന്റെയും സീതയുടെയും വിഗ്രഹം കൈകളിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയും പത്മത്തിന്റെയും കൂടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം പുറകെ അച്ചമ്മയും വീട്ടുകാരും പോവുക. അവരെ സ്വീകരിക്കാനായി നിത്യയും ശങ്കരനും ഒക്കെ നിൽക്കണുണ്ട്. നേരം ശ്രീകാന്ത് വർഷയോട് പറയുക, അച്ഛന്റെ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവനും അവന്റെ വീട്ടുകാർ ഇവിടെ വന്ന് സന്തോഷത്തോടെ പോകാൻ പാടില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നേരെ വർഷ പറയുന്നുണ്ട്, ശരിയാ ശ്രീയേട്ടൻ പറഞ്ഞത്, നീ ഒരിക്കലും അവരൊന്നും ഈ വീട്ടിൽ കാലെടുത്ത് വെക്കാൻ പാടില്ല. നേരം വിക്രം വേദയൊക്കെ വീട്ടിലോട്ട് വരുന്നുണ്ട്. കണ്ട് ശ്രീകാന്ത് വർഷയും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവരെ കണ്ട് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് ശ്രീകാന്ത്. നേരം വേദ ശങ്കരനെ നോക്കി ചിരിക്കുക. ശങ്കരനും വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വിക്രമാകെ എന്തോ പോലെ നിൽക്കുക. എല്ലാവരെയും ഫേസ് ചെയ്യാൻ മടിയുള്ളതുപോലെ വിക്രം അന്നേരക്കുന്നുണ്ട്. ശ്രീകാന്തിനെ കണ്ട് വിക്രം ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം ചിമയും മാഷും കമലവും എല്ലാവരും അങ്ങോട്ടേക്ക് വരുക. ഇടയ്ക്ക് കണ്ട് എല്ലാവരും അമ്പരക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി വിളക്ക് കത്തിച്ച് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. അത് കാൽ വെച്ച് വിക്രമും വേദയും അകത്തോട്ട് കയറാനായി പറയുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, രണ്ടുപേരും കാല് കഴുകി അകത്ത് കയറണം. ശ്രീകാന്ത് വിക്രമിന്റെ കാലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് കാലി നീട്ടുക. അന്നേരം ശ്രീകാന്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ദേഷ്യത്തോടെ ശ്രീകാന്ത് വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വർഷം ദേഷ്യത്തിൽ നിൽക്കുക. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, രണ്ടുപേരും ഒരുമിച്ച് വലത് കാൽ വെച്ച് അകത്തേക്ക് കയറ്. അങ്ങനെ ഇത് ചിരിച്ചുകൊണ്ട് നിലവിളക്കുമായി ഇതേ വിക്രം ആ വീട്ടിനുള്ളിലോട്ട് കയറുന്നുണ്ട്. അകത്തേക്ക് പോയി പൂജാമുറിയിൽ വിളക്ക് വെക്കുന്നുണ്ട്. നേരെ ശങ്കരൻ ഒന്നും മിണ്ടുന്നില്ല. നേരെ മാഷ് മുത്തശ്ശിയോട് പറയുക, എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. നേരെ മുത്തശ്ശി പറയുക, വന്നതല്ലേ ഉള്ളൂ, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ, ഇവിടെ സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, എന്നാ നിങ്ങളിരിക്കെ, ഞാനിപ്പോ വരാം. ഇത്രയും പറഞ്ഞ് ശങ്കരൻ മുകളിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ആ ശങ്കരൻ നോക്കുന്ന നേരം കമല ഇടക്ക് നോക്കുക. എത്തി എല്ലാവർക്കും കുടിക്കാനായി ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം വർഷ വിക്രമിനെ ചതിക്കാൻ വേദയുടെ മുറി ലൈറ്റ് ലാമ്പിൽ എന്തോ ചതി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ശ്രീ ലൈറ്റ് പോയി എടുക്കുന്ന നേരം നന്ദി ഇങ്ങോട്ടേക്ക് വരും. ശ്രീചേട്ടത്തെ വിളിക്കുക. അന്നേരം ശ്രീ പെട്ടെന്ന് ഞെട്ടി ഇങ്ങി നോക്കുന്നുണ്ട്. അന്നേരം ആ ലൈറ്റ് താഴെ വീണ് പൊട്ടുന്നുണ്ട്. അന്നേരം വർഷ അതൊക്കെ കാണുന്നുണ്ട്. കണ്ട് വർഷ പേടിച്ച് നിൽക്കും. നീ എന്ത് ചെയ്യുമെന്നറിയാൻ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം നന്ദിനി കാണുക എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അന്നേരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നന്ദിനി ശ്രീജയുടെ അടുത്ത് വന്ന് പറയുക, ശ്രീജയുടെ ഇവിടെ ആയിരുന്നോ? അവിടെ എല്ലാരും അന്വേഷിക്കുന്നുണ്ട്. അന്നേരം വർഷ വരുക. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, സോറി, എന്റെ കയ്യിൽ നിന്ന് അറിയാതെ താഴെ വീണതാ, ക്ഷമിക്കണം. അന്നേരം വർഷ പറയുക, ഏയ് അത് സാരമില്ല. അന്നേരം ശ്രീജ ശരിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം നന്ദി വർഷയെ നോക്കിയിട്ട് പറയുക, ഇത് വിക്രമിനെ കൊടുക്കാനുള്ള പ്ലാൻ ആയിരുന്നു അല്ലേ? എനിക്കത് മനസ്സിലായി. പക്ഷേ ശ്രീജേട്ടത്തിക്ക് മനസ്സിലായില്ല. അന്നേരം വർഷ പറയുക, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അന്നേരം നന്ദിനി പറയുക, എനിക്കും അങ്ങനെ തന്നെയാ. പക്ഷേ അതിന് നമ്മുടെ കൂടെയുള്ള ഒരാളെ വീഴ്ത്തി എന്ന് പറഞ്ഞ് ഒന്നും നടക്കാൻ പോകുന്നില്ല. എനിക്കൊരു ബോംബ് പൊട്ടിക്കണം, എന്നാലേ താഴെ കത്തു. ഇത് കേട്ട് വർഷ പറയുക, നന്ദിനി എന്താ ഉദ്ദേശിക്കുന്നത്? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, പക്ഷേ ഇത് മറ്റാരും അറിയാൻ പാടില്ല. അന്നേരം വർഷ പറയുന്നുണ്ട്, ഇല്ല, ഈ കുടുംബങ്ങൾ തമ്മിൽ നിൽക്കാൻ പാടില്ല. നന്ദിനിക്കറിയാലോ, ഇത് എങ്ങനെയെങ്കിലും വിക്രമിൽ നിന്നും അകറ്റാനാ നമ്മൾ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടാൽ അത് കണ്ടു നിൽക്കാനാവില്ല. അന്നേരം നന്ദിനി പറയുന്നതിനൊരു വഴിയുള്ളൂ, പക്ഷേ ഇതിന് പിന്നിൽ ഞാനാണെന്ന് പറയരുത്. എന്നാൽ അന്നത്തോടെ എന്റെ ജീവിതം പോക്കാം. അന്നേരം വർഷ പറയുക, ഇല്ല, നന്ദിനി കാര്യം എന്താന്ന് പറയും. നേരം നന്ദിനി ചെവി വർഷയോട് പറയുന്നുണ്ട്. കേട്ട് വർഷ നന്ദിനിയെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുക, ഞാൻ വിചാരിച്ചതിനേക്കാളും മാർട്ടാണല്ലോ നന്ദിനി, എന്തായാലും ഇത് നല്ല ഐഡിയ. അത്രയും പറഞ്ഞ് വർഷ ശ്രീകാന്തിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നന്ദിനി പറഞ്ഞ കാര്യം ശ്രീകാന്തിനോട് പറയും. അങ്ങനെ ആ വീട്ടിൽ വിക്രമും വേദ നിലവിളക്ക് കത്തിച്ച് പരസ്പരം എല്ലാം മറന്ന് അവർ സ്നേഹിക്കുന്നുണ്ട്. വേദയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാനാവാതെ വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. ശ്രീകാന്തിനെ കുഞ്ഞിനെ ആദ്യമായി വേദ കാണുക കൊഞ്ചിക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് വിക്രമും വേദയെ നോക്കി ചിരിക്കുക. അന്നേരം വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് പത്മവും മുത്തശ്ശിയും വേദയുടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രമിന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, രണ്ട് വീട്ടുകാരെയും തമ്മിൽ അകറ്റാനും ഞാനും വിക്രവും തമ്മിൽ ഒരിക്കലും ഒന്നിക്കാതിരിക്കാനും വേണ്ടി ആരൊക്കെയോ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ ശ്രീയേട്ടന് ഉണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ വ്യക്തമായ തെളിവുകളൊന്നും എന്റെ കയ്യിലില്ല. ഇതെല്ലാം എന്റെ തോന്നലാവോന്ന് അറിയില്ല. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോള് വിക്രമിനെ മാറ്റിയെടുക്കണം. രണ്ട് വീട്ടുകാരനായാൽ പിന്നെ നിങ്ങൾക്കിടയിൽ തടസ്സങ്ങളൊന്നുമില്ല. ശ്രീകാന്തിന്റെ സ്വഭാവം പതിയെ മാറിക്കോളും. മോൾ അതാലോചിച്ച് വിഷമിക്കണ്ട. മോള് വിക്രമിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നേരെ വേദ പറയുക, വിക്രമിനിപ്പോ നല്ല മാറ്റമുണ്ട്. എന്നോട് പണ്ടത്തെ ദേഷ്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. തിരിച്ചുകൊണ്ട് പറയും. ഇത് കേട്ട് മുത്തശ്ശിക്കും പത്മത്തിനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അച്ഛമ്മ കമലത്തിനോട് പറയുക, വിക്രമിനിപ്പോൾ വേദയോട് ദേഷ്യമൊന്നുമില്ല. വേദയെ കാണുമ്പോൾ വിക്രമിന്റെ ഉള്ളിൽ ദേഷ്യത്തിന് പകരം പ്രണയമാണ് ഉള്ളതെന്നാ എനിക്ക് തോന്നുന്നത്. ആ കണ്ണുകൾ കണ്ടില്ലേ, എനിക്കും വേദയോട് വിക്രമിന് ഇഷ്ടം തന്നെയാ അല്ലേ കമലം? അന്നേരം കമലം ഇരിക്കുന്നുണ്ട്. എപ്പോഴൊക്കെയോ വിക്രമിന്റെ മനസ്സിത ഭാര്യയാണെന്ന് തോന്നി തോന്നി തുടങ്ങുന്നുണ്ട്. ശരിക്കും വേദയെ വിക്രം പ്രണയിച്ചു തുടങ്ങുന്നുണ്ട്. അങ്ങനെ എല്ലാരും സന്തോഷമായിരിക്കുമ്പോ വർഷ വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ സ്വർണ്ണങ്ങൾ മേശപ്പുറത്ത് വെച്ചേക്കുമായിരുന്നു. ഇവരൊക്കെ വരുന്നത് കൊണ്ട് കുറച്ച് വളയും മാലയൊക്കെ ഇടാന്ന് കരുതി. ഇപ്പൊ പോയി നോക്കുമ്പോ ഇതിൽ നാല് വള കാണാനില്ല. ഞാൻ എണ്ണി വെച്ചതാ, പത്ത് വള ഉണ്ടായിരുന്നു. എവിടെ പോയെന്ന് അറിയില്ല ശ്രീയേട്ടാ. മുത്തശ്ശി കണ്ടായിരുന്നോ? അന്നേരം ചെമ്മയും വിക്രമും എല്ലാപേരും തൊട്ടരികെ നിൽക്കുക. കേട്ട് വേദാകെ അമ്പരന്ന് നോക്കുന്നുണ്ട്. നേരം നന്ദി ഒന്നും അറിയാത്തതുപോലെ പേടിച്ചതുപോലെ നിൽക്കണുണ്ട്. നേരം ശ്രീകാന്ത് പറയും, ഇവിടെ കൊള്ളന്മാരൊന്നും ഇല്ലല്ലോ എടുക്കാൻ. പുറത്തുനിന്നും വിക്രമിന്റെ വീട്ടുകാരല്ലാതെ വേറെ ആരും ഇവിടെ വന്നിട്ടുമില്ല. എന്തായാലും വീട്ടിലുള്ളവർ എടുക്കില്ല. നീ ശരിക്കും നോക്കിയോ? നേരം വർഷ പറയുന്ന, ഞാൻ നോക്കി ശ്രീയേട്ട, ഒന്നും കാണാനില്ല. അന്നേരം ഇത് കേട്ട് വിക്രമും ചെമ്മയും എല്ലാപേരും ഒക്കെ വിഷമിച്ച് നിൽക്കുന്ന നേരം ശ്രീകാന്ത് പറയുക, അവളെ മോഷണം പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കും എടുത്തത്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്ന നേരം വിക്രം ചെമ്മയോട് പറയുക, ചെമ്മയ്ക്ക് മതിയായാലും പറയുന്നത് കേട്ടോ, എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അച്ചമ്മയ സീതാരാമ വിഗ്രഹം, കുടുംബത്തിലെ പൂജ എന്നൊക്കെ പറഞ്ഞ് സെന്റിമെന്റ്സ് കാണിച്ച് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഇപ്പൊ മതിയായല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടുകാരെ മുഴുവൻ സംശയത്തിന്റെ മുനയിൽ നിർത്തിയപ്പോ അച്ചമ്മയ്ക്ക് സമാധാനമായല്ലോ. ഇത് കേട്ട് അച്ചമ്മയ്ക്ക് എന്ത് പറയണമെന്നറിയാണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ഏതാ ആകെ വിഷമിച്ച് നിൽക്കുക. എന്ത് പറയണമെന്നറിയാണ്ട് പോയിക്കും ശ്രീകാന്ത് പറയുക, വിക്രമിന്റെ അച്ചമ്മയുടെ കയ്യിലും കഴുത്തിലും ഒക്കെ ഒരുപാട് സ്വർണം കിടക്കുന്നുണ്ടല്ലോ. അന്നേരം വിക്രമിന് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. നീയും തന്റെ വീട്ടുകാരെ അപമാനിക്കുന്നത് കണ്ട് വിക്രമിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുക, നീയോ നിന്റെ വീട്ടുകാരോ തന്നെയാ വർഷയുടെ വള മോഷ്ടിച്ചത്, അല്ലാതെ അതെവിടെ പോവാനാ? ഇത് കേട്ട് വിക്രം ഉടനെ ശ്രീകാന്തിന്റെ ഷർട്ടിൽ പോയി വെച്ചിട്ട് പറയുന്നുണ്ട്, ഏ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്കറിയാടോ, ആന ഇതിന് പിന്നിൽ നിങ്ങളെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി തന്നെയാ നീ ഇത് ചെയ്തതെന്ന് എനിക്കറിയാം. ഇത് കണ്ട് ശങ്കരൻ ഇവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും വിഷമിച്ച് നിൽക്കണുണ്ട്. നേരം വേദ വിഷമത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് വിക്രം വേദയെ നോക്കി പറയൂ, എന്റെ വീട്ടുകാര് നിങ്ങളോട് കാണിച്ചത് അപമാനിക്കാൻ വേണ്ടിയല്ലേ എന്റെ വീട്ടുകാർ നിങ്ങൾ ഇങ്ങോട്ട് വരുത്തിച്ചത്? അച്ചമ്മയ്ക്ക് സമാധാനമായല്ലോ, എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നത്, നമുക്ക് പോവാം നീ വിക്രം അച്ചമ്മയോട് പറയും. അന്നേരം ശ്രീകാന്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചതുപോലെ വിക്രമിനെ വീട്ടിൽ നിന്ന് അപമാനിച്ചു വിട്ടുവെന്നും ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് കയറില്ല എന്നും ശ്രീകാന്തിന് നേരം തോന്നുന്നുണ്ട്.